ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റന്മാരെ കുറിച്ച്, എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ക്യാപ്റ്റന്മാരെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ഇങ്ങനെ വെസൽ സിങ്കൊക്കെ കാണിക്കുന്നുണ്ട്, നിറച്ചും പാത്രങ്ങൾ കിടക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വെസൽ ഇപ്പോഴും ക്ലീൻ അല്ലല്ലോ, പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട് ഇന്നൊരാൾ എവിക്റ്റഡ് ആകുകയാണെന്ന് പറയുന്നു. അതിനുശേഷം പറയുവാണ്, നമുക്ക് എവിഷൻ പ്രക്രിയയിലോട്ട് കടക്കാം, ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. അവർ ഒരാഴ്ചത്തെ ഇത് കണ്ടിട്ടല്ല, അവർ മുഴുവൻ ഇതും കണ്ടതിന് ശേഷമാണ് അവർ തീരുമാനിക്കുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ ആദിലോട് ചോദിക്കുന്നത്, ആദിലയ്ക്ക് ആരെയാണ് സേഫ് ആക്കേണ്ടതെന്ന്. അപ്പോൾ പറഞ്ഞു നൂറയും അനിമോളയും എന്ന്. അപ്പോൾ ഒരാളെ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ അനീഷിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് നൂറെ സേഫാക്കാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ നെവിൻ എന്ന് മാത്രം വിളിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും അനുമോളൊക്കെ ഞെട്ടി ഇങ്ങനെ ഇതായിരിക്കുന്നതാണ് പ്രമോയിൽ കാണിച്ചിരിക്കുന്നത്. അക്ബറും എല്ലാവരും തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഷാനവാസ് തിരിച്ച് വന്നിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് കയറുന്നുണ്ട്. അത് പ്രമോയിൽ ഷാനവാസിനെ കാണിക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.